നമസ്കാരം. ജിംനിയോടൊപ്പം maruti suzuki സർപ്രൈസായി കൊണ്ടുവന്ന മോഡലായിരുന്നു fronx. Coupe style S U വിയുടെ ഡിമാൻഡ് കണ്ട് മാരുതി വരെ ഞെട്ടിപ്പോയിട്ടുണ്ടാകും. ബലേനോയും ഇഗ്നിസും ബ്രെസയും വരെ വാങ്ങാൻ പ്ലാൻ ഇട്ടിരുന്നവരെല്ലാം fronx സ്വന്തമാക്കാൻ എത്തിയതോടെ കാര്യങ്ങൾ എളുപ്പമായി. ബലേനോയെ അടിസ്ഥാനമാക്കിയാണ് പണി കഴിപ്പിച്ചിരിക്കുന്നതെങ്കിലും ഗ്രാൻഡ് വിറ്റാരയുടേത് പോലുള്ള സ്റ്റൈലിംഗ് ഏവർക്കും ഇഷ്ടമായിരുന്നു. ഒപ്പം കൂപ്പെ പോലുള്ള സ്റ്റൈലിംഗും താങ്ങാനാവുന്ന വിലയും കൂടിയായപ്പോൾ സംഗതി കളറായി. വിപണിയിലെത്തി ആദ്യത്തെ പത്ത് മാസത്തിനുള്ളിൽ ഒരു ലക്ഷം വിൽപ്പനയുമായി ഈ നേട്ടം കൈവരിക്കുന്ന വേഗതയേറിയ മോഡലായും fronx റെക്കോർഡിട്ടിരുന്നു. ഇപ്പോഴിതാ നവംബർ മാസവും വിൽപ്പനയിൽ കുതിപ്പുണ്ടാക്കിയിരിക്കുകയാണ് fronx. കഴിഞ്ഞ മാസം എസ് യു വിയുടെ മൊത്തം പതിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് യൂണിറ്റുകളാണ് maruti suzuki വിറ്റഴിച്ചത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ വിറ്റ ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് യൂണിറ്റുകളെ അപേക്ഷിച്ച് വിൽപ്പനയിൽ അൻപത്തി ഒന്ന് ശതമാനം വർധനവ് ഉണ്ടായിട്ടുണ്ടെന്ന് സാരം. ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന ഏറ്റവും മികച്ച കാറുകളിൽ ഏഴാം സ്ഥാനത്തെത്താനും ഫ്രോങ്സിനായിട്ടുണ്ട്. maruti suzuki ഫ്രോങ്സിന് നിലവിൽ ഏഴ് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം രൂപ മുതൽ പതിമൂന്ന് ദശാംശം പൂജ്യം നാല് ലക്ഷം രൂപ വരെയാണ് ഇന്ത്യയിൽ വരുന്ന എക്സ്ഷോറൂം വില. ഉപഭോക്തൃ മുൻഗണനകളുടെ വിശാലമായ ശ്രേണിക്ക് അനുയോജ്യമായ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലാണ് ഇത് വരുന്നത്. ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസും കമാൻഡിംഗ് ലുക്കും താരതമ്യേന കുറഞ്ഞ വിലയിലാണ് നൽകുന്നത്. സാധാരണ ക്രോസ് ഓവർ വാഹനങ്ങളെ അത്ര താല്പര്യമില്ലാത്തവരാണ് ഇന്ത്യയിലുള്ളത്. പക്ഷേ ഇതുവരെയുള്ള ക്രോസ് ഓവർ ചിന്താഗതിയെല്ലാം fronx പൊളിച്ചെഴുതി വെന്നിക്കൊടി പാറിക്കുകയായിരുന്നു. ഗ്രാൻഡ് വിറ്റാരയുടേത് പോലെയുള്ള മുൻവശവും ഫ്രണ്ട് ഗ്രില്ലും L E D D R എല്ലുകളുള്ള L E D multi reflector ഹെഡ്ലാമ്പുകൾ, chunky body cladding, sixteen inch diamond cut alloy വീലുകൾ, connected L E D tail lamp, coupe പോലെ പിന്നിലേക്ക് ചെരിഞ്ഞിറങ്ങുന്ന റിയർ ഗ്ലാസ് ഏരിയ തുടങ്ങിയവയാണ് കാറിന്റെ എക്സ്റ്റീരിയർ ഹൈലൈറ്റുകൾ. Nine inch Smart Play Plus infotainment system, Android Auto, Apple CarPlay, wireless charger, multi function steering wheel, three sixty degree camera, heads up display, engine start stop, keyless entry, reverse parking സെൻസറുകൾ, റിയർ ഡീഫോഗർ തുടങ്ങിയ ഫീച്ചറുകളെല്ലാം കുത്തി നിറച്ചാണ് maruti suzuki ഫ്രോങ്സിന്റെ ഇന്റീരിയർ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ബ്രാൻഡിന്റെ ലൈനപ്പിലേക്ക് one point zero litre turbo booster jet engine ഫ്രോങ്സിലൂടെ maruti suzuki തിരികെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ബലേനോയിൽ പാളിപ്പോയെങ്കിലും കൂപ്പെ എസ് യു വിയിൽ വിൽപ്പന കാര്യമായി പിടിക്കുന്നുണ്ട്. കൂടാതെ one point two litre naturally aspirated petrol engine ഓപ്ഷനുകളിലാണ് മാരുതി fronx വിപണിയിലെത്തുന്നത്. എൻ എ പെട്രോൾ എഞ്ചിൻ ബലേനോയിൽ നിന്ന് നേരിട്ട് കടമെടുത്തതാണ്. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ എ എം ടി ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയ എഞ്ചിന് എൺപത്തി എട്ട് ബി എച്ച് പി കരുത്തിൽ നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാനാകും. അതേസമയം one point zero litre turbo booster jet engine മോഡലുകൾക്ക് തൊണ്ണൂറ്റി ഒൻപത് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം ആറ് എൻ എം ടോർക്ക് വരെ വികസിപ്പിക്കാനാകുമെന്നും maruti suzuki പറയുന്നുണ്ട്.
ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ six speed torque converter automatic ട്രാൻസ്മിഷനാണ് turbo പെട്രോളിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം സി എൻ ജി ഓപ്ഷനിലും കാറ് വാങ്ങാനാകും. ഫ്രോങ്സിന്റെ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് വേരിയന്റുകൾക്ക് ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് ഒന്ന് കിലോമീറ്റർ മൈലേജാണ് കമ്പനി അവകാശപ്പെടുന്നത്. വിപണിയിലെ കോമ്പാക്ട് എസ് യു വികളോടാണ് പ്രധാന മത്സരമെങ്കിലും വിൽപ്പന കുതിച്ചുയരുന്നതിൽ രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കൾക്ക് സന്തോഷിക്കാം.